സർവേഷാം നമസ്കാരം.
നമസ്കാരം.
വസ്തു ശ്രീരാമോദന്ത പഠനം. തത്ര ബാലകാണ്ഡ ബാലകാണ്ഡേ അന്തിമം ശ്ലോകം ഇത്യുക്തെ കതിമം ശ്ലോകം ആ ചത്വാരിംശത്തമം ശ്ലോകം പഠാമ. അസ്തു.
തതഃ സർവജനം.
ശ്രോതും ശക്യത കില? കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉവ്വ്, ഓക്കെ.
തതഃ സർവജനാനന്ദം കുർവാണശ്ചേഷ്ടിതൈഃ സ്വകൈഃ താമധ്യുവാസകാകുത്സ്ഥ സീതയാ സഹിതഃ സുഖം.
തതസ്
തതഃ സർവജനാനന്ദം കുർവാണ ചേഷ്ടിതൈഃ സ്വകൈഃ താം അധ്യുവാസ കാകുത്സ്ഥ സീതയാ സഹിത സുഖം. ഏകൈകം പശ്യാമ. ആദ്യം തതഃ. തത ഇത്യുക്തെ തസിലന്തം അവ്യയം. സർവജനാനന്ദം, ആനന്ദം ഇതി ആനന്ദ പുല്ലിംഗമസ്തി. തസ്യ ദ്വിതീയ ഏകവചനം ആനന്ദ, ആനന്ദം ആനന്ദവും ആനന്ദാൻ. സർവജനാനന്ദം അകാരാന്ത പുല്ലിംഗ ദ്വിതീയ ഏകവചനം. അനന്തരം കുർവാണ, അത് ഈ ശത്രന്തം ശാനജന്തം എന്നൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടില്ലേ, അതിൽ പെടുന്നതാണ് കുർവാണ. കുർവൻ കുർവാണ ഇത്യേവം ശത്രന്തം ശാനജന്തവും എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതിൽ പെട്ടതാണ് കുർവാണ. അതിൻ്റെ പ്രഥമ ഏകവചനാണ് കുർവാണ. ചേഷ്ടിതൈ സ്വകൈ, ചേഷ്ടിതം ചേഷ്ടിതേ ചേഷ്ടിതാനി അങ്ങനെ വരും. അപ്പോൾ അകാരാന്ത നപുംസകലിംഗമായിട്ട് വരും ചേഷ്ടിതം. അതിൻ്റെ തൃതീയ ബഹുവചനമാണ് ചേഷ്ടിതയ്യ്. പിന്നെയുള്ളത് സ്വകയ്യ്. അത് ഈ ചേഷ്ടിതയ്യ് എന്നുള്ളതിൻ്റെ വിശേഷണമായതുകൊണ്ട് അതും അകാരാന്തം നപുംസകലിംഗം തൃതീയ ബഹുവചനമായിട്ട് വരും. അനന്തരം താം ഇതി, അത് പിന്നെ തച്ഛബ്ദമാണ്. തച്ഛബ്ദം സ്ത്രീലിംഗമാണ്. തച്ഛബ്ദം സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനാണ്. സാ തേ താ താം തേ താ അങ്ങനെ വരും. തച്ഛബ്ദം തച്ഛബ്ദം എന്ന് പറഞ്ഞാൽ ദകാരാന്താണ്. തച്ഛബ്ദം സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനം. അനന്തരം അധ്യുവാസ, അധി ഉവാസ. അധ്യുവാസ എന്നൊറ്റ പദമാണ്, അത് ക്രിയാപദമാണ്. ഉവാസ എന്നാണ് ധാതു. അതിൻ്റെ കൂടെ അധി എന്നുള്ള ഉപസർഗം വരികയാണ്. ഉപസർഗം വരുന്ന സമയത്ത് അത് അധ്യുവാസ. ഉവാസ എന്നൊക്കെ പറഞ്ഞാൽ വസിച്ചു, വസുധാതുവാണ്. അതിൻ്റെ വസിച്ചു എന്നുള്ള തരത്തിൽ വസിച്ചു ഉവാസ. അത് പിന്നെ വസുധാതുവാണ്, ലിട്ടാണ്, പരസ്മൈപതിയാണ്, പ്രഥമ പുരുഷൻ ഏകവചനാണ്. ഉവാസ ഊ ഉവാച ഊചതു ഊജു എന്ന് പറയുന്ന പോലെ ഉവാസ ഊസതു ഊ അങ്ങനെ വരും. അപ്പൊ ഇവിടെ ഉവാസ വസുധാതു ലിട്ട് പരസ്മൈപതി പ്രഥമ പുരുഷൻ ഏകവചനം. പിന്നെയുള്ളത് കാകുൽസ്ഥ. കാകുൽസ്ഥ എന്ന് പറഞ്ഞാൽ ഈ അകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനാണ്. അത് കാകുൽസ്ഥൻ എന്ന് പറഞ്ഞാൽ കകു കകുൽസ്ഥന്റെ മകനെന്നുള്ള അർത്ഥം പറയാം. ആ പരമ്പരയിൽപ്പെട്ട ആള് എന്നുള്ള അർത്ഥത്തിലാണ് ശ്രീരാമന് ആ പേര് കിട്ടിയത്. ഈ കകുൽസ്ഥൻ എന്ന പേരായിട്ട് ഒരു രാജാവ്, കകുൽസ്ഥൻ എന്ന പേര് ശരിക്ക് കകുൽസ്ഥൻ എന്നല്ല, വേറെന്തോ ഒരു പേരാണ്. അതിങ്ങനെ കകുത്തിൽ സ്ഥിതി ചെയ്തത് കൊണ്ട് കകു കകുൽസ്ഥനായതാണ്. ഈ അസുരന്മാരുമായിട്ട് യുദ്ധത്തിന് പലപ്പോഴും ഈ ദേവന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ വംശത്തിലുള്ളവർ പൊതുവെ പോവാറുണ്ട്. അങ്ങനെ ആ ഒരു രാജാവ് പോയി പോയ സമയത്ത് അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ദേവേന്ദ്രൻ ഒരു കാളയുടെയോ പോത്തിൻ്റെയോ അങ്ങനെ രൂപത്തിൽ വന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് യുദ്ധം ചെയ്തു ഈ രാജാവ്.
ആ കകുത്ത് എന്ന് പറഞ്ഞാൽ കകുത് എന്ന് പറഞ്ഞാൽ ഈ തോളാണ്. തോളിൽ കയറി നിന്നിട്ട് യുദ്ധം ചെയ്തത് കൊണ്ട് കകുത്സ്ഥനായി. കകുത്തിങ്കൽ സ്ഥിതി ചെയ്യുന്നവൻ കകുത്സ്ഥൻ ആയി. കാകുൽ ആ കകുത്സ്ഥൻ എന്നുള്ള പേര് കിട്ടി. ആ കകുത്സ്ഥന്റെ വംശത്തിൽ പിറന്നയാളാണ് കാകുത്സ്ഥൻ. എല്ലാവരും കാകുത്സ്ഥന്മാര് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു പേരാണ് ശ്രീരാമനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സീതയാ എന്നുള്ളതാണ് അടുത്ത പദം. സീത എന്നുള്ളതിന്റെ തൃതീയ ഏകവചനാണ്. സീത എന്ന് പറഞ്ഞാൽ ആകാരാന്തം, ആകാരാന്തം സ്ത്രീലിംഗം തൃതീയ ഏകവചനം. അടുത്തത് സഹിത, അകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനാണ്. കാകുത്സ്ഥ എന്നുള്ളതിന്റെ വിശേഷണമാണ്. പിന്നെ സുഖം എന്നുള്ളത് ഈ ക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്. അപ്പൊ ക്രിയാവിശേഷണം അവ്യയമാണ്. ശരിക്കും സുഖം എന്നുള്ളത് അകാരാന്ത നപുംസകലിംഗം ദ്വിതീയ പ്രഥമ ഏകവചനങ്ങളൊക്കെ ആയിട്ട് വരും. പക്ഷെ ഇവിടെ ക്രിയാവിശേഷണം അവ്യയമായിട്ടാണ് അത് പറയുക. ക്രിയാവിശേഷണം അവ്യയം സുഖം എന്നുള്ളത് അങ്ങനെയാണ് പറയുക. തത എന്നുള്ളതിന്റെ അർത്ഥം അനന്തരം, അതിനുശേഷം എന്നൊക്കെ അർത്ഥം. സർവജനാനന്ദം എന്നുള്ള വാക്കിന്റെ അർത്ഥം സർവ എല്ലാ ജനങ്ങൾക്ക്, എല്ലാ ജനങ്ങൾക്കും ആനന്ദം, ആനന്ദത്തെ. കുർവാണ, കുർവൻ എന്നുള്ളതിനും കുർവാണ എന്നുള്ളതിനും ഒരേ അർത്ഥം തന്നെയാണ് ഏതാണ്ട്. അപ്പൊ അത് കുർവാണ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നവനായിട്ട് എന്നർത്ഥം. സർവജനാനന്ദം കുർവാണ, എല്ലാ ജനങ്ങൾക്കും ആനന്ദത്തെ കുർവാണ ചെയ്യുന്നവനായിട്ട്. ചേഷ്ടിതൈ, ചേഷ്ടിതങ്ങൾ, ചേഷ്ടകൾ, ചേഷ്ടിതങ്ങൾ, ചേഷ്ടകൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഓരോരോ ചേഷ്ടകൾ ചെയ്യുന്നു നമ്മൾ പറയും. അത് പ്രവൃത്തികൾ എന്നുള്ള അർത്ഥത്തിലാണ്. പ്രവൃത്തികളെ കൊണ്ട് സ്വകൈ ചേഷ്ടിതൈ, സ്വകങ്ങളായിരിക്കുന്ന ചേഷ്ടിതങ്ങളെ കൊണ്ട്. സ്വകങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടുള്ള ചേഷ്ടിതങ്ങളെ കൊണ്ട് എന്നർത്ഥം. സ്വന്തം ചേഷ്ടിതങ്ങളെ കൊണ്ട് സ്വകൈ ചേഷ്ടിതൈ. പിന്നെ താം എന്ന് പറഞ്ഞാൽ അവളെ എന്നർത്ഥം. അവളെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അയോധ്യയിലാണല്ലോ, അയോധ്യയെ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇവിടെ സാധാരണ ഉവാസ എന്ന് പറഞ്ഞാൽ വസിച്ചു എന്നുള്ളത് പിന്നെ താമസിച്ചു, വസിച്ചു എന്നുള്ള പൊതുവേ ഈ അകർമ്മകമായിട്ടുള്ള ക്രിയയാണ് ശരിക്കും. വസിച്ചു, ആര് വസിച്ചു, ആരെ വസിച്ചു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. താമസിപ്പിച്ചു എന്നാണെങ്കിൽ ശരിയാണ്, ആരെ താമസിപ്പിച്ചു എന്ന് ചോദിക്കുക. ഇത് വസിച്ചു എന്നാകുമ്പോൾ അതിന് ഒരു കർമ്മത്തിന്റെ ആവശ്യമില്ല, ഈ ആ ക്രിയക്ക് കർമ്മത്തിന്റെ വിഷയമില്ല. അതുകൊണ്ട് അകർമ്മക ക്രിയയാണ് ശരിക്കും. പക്ഷെ അധ്യുവാസ എന്ന് പറഞ്ഞത് കൊണ്ട് അവിടെ ഒരു കർമ്മത്തിന്റെ പ്രസക്തിയുണ്ട്. ആ കർമ്മമാണ് ശരിക്ക് താം എന്നുള്ളത്. അയോധ്യയെ അധ്യുവാസ, അയോധ്യയിൽ അധിവസിച്ചു എന്നാണ്. അയോധ്യയെ അധിവസിച്ചു. അവിടെ അയോധ്യയിൽ അധിവസിച്ചു എന്നാണെങ്കിലും അവിടെ ദ്വിതീയ ആയിട്ടാണ് ഈ ഇതേപോലെയുള്ള അധി എന്നുള്ള ഇതിൽ പ്രയോഗിക്കുന്ന സമയത്ത് അത് സപ്തമിയുടെ അർത്ഥം കിട്ടുകയാണ് ചെയ്യുക. താം എന്ന് പ്രയോഗിച്ചാൽ തന്നെ മതി, എന്നാൽ തന്നെ സപ്തമിയുടെ അർത്ഥം കിട്ടുന്നതാണ്. കാകുത്സ്ഥ എന്ന് പറഞ്ഞാൽ പറഞ്ഞു ശ്രീരാമനാണ്. അപ്പൊ ഇനി നമുക്ക് അതിൻ്റെ ക്രിയാ അധ്യുവാസ എന്ന് പറഞ്ഞാൽ അധിവസിച്ചു എന്നർത്ഥം, താമസിച്ചു എന്നർത്ഥം. കഹ അധ്യുവാസ കാകുത്സ്ഥ അധ്യുവാസ. കഥം കീദൃശ സഹിത കൂടെ, സീതയാ സഹിത, കയാ സഹിത സീതയാ സഹിത. അപ്പോൾ സീതയാ സഹിത കാകുത്സ്ഥ അധ്യുവാസ. കാം അധ്യുവാസ, എന്തിനെയാണ് അധിവാസി അധിവസിച്ചത്? താം അധ്യുവാസ. കഥം അധ്യുവാസ, സുഖം അധ്യുവാസ. പിന്നെയോ പിന്നെന്താണ്? കുർവാണ, കുർവാണനായിട്ട്, കുർവാണ സൻ ചെയ്യുന്നവനായിട്ട്. കിം കുർവാണ, സർവജനാനന്ദം കുർവാണ, എല്ലാ ജനങ്ങൾക്കും ആനന്ദത്തെ ചെയ്യുന്നവനായിട്ട്. കൈ ചേഷ്ടിതൈ, കൈ ചേഷ്ടിതൈ സ്വകൈ ചേഷ്ടിതൈ, തൻ്റെ ചേഷ്ടിതങ്ങളെ കൊണ്ട് സർവജനാനന്ദം കുർവാണ എന്നർത്ഥം വരും. അപ്പൊ തത എന്ന് ആദ്യം തന്നെ വരും. തത സ്വകൈ ചേഷ്ടിതൈ സർവജനാനന്ദം കുർവാണ കാകുത്സ്ഥ സീതയാ സഹിത താം സുഖം അധ്യുവാസ എന്ന് വരും. അനന്തരം തൻ്റെ പ്രവൃത്തികളെ കൊണ്ട് എല്ലാ ജനങ്ങൾക്കും ആനന്ദത്തെ ചെയ്യുന്നവനായിട്ട് ശ്രീരാമൻ സീതയോടുകൂടി അയോധ്യയെ അയോധ്യയിൽ സുഖമായിട്ട് താമസിച്ചു എന്ന് അർത്ഥം. സർവജനാനന്ദം, ഇവിടെ സർവജനങ്ങൾക്കും ആനന്ദത്തെ, സർവേഷാം ജനാനാം ആനന്ദം, ആനന്ദം സർവജനാനന്ദം, സർവേഷാം ജനാനാം സർവജനാനാം തേഷാം ആനന്ദം, സർവജനാനാം ആനന്ദം, സർവജനാനന്ദം. അധ്യുവാസ എന്നുള്ളതിന് ഒന്ന് പറയാനുള്ളത് അധി എന്നുള്ള ഉപസർഗാണ് അധ്യുവാസ. അധി ശബ്ദയോഗത്തിൽ സപ്തമിയുടെ അർത്ഥമായിട്ട് വരും.
പിന്നെ ഈ സഹിത സഹ എന്നൊക്കെയുള്ള പ്രയോഗത്തിൽ പൊതുവെ തൃതീയ ആയിട്ട് വരും. സഹ സഹിത എന്നൊക്കെയുള്ളതിൽ സഹ ശബ്ദയോഗയെ തൃതീയ എന്നൊക്കെ പറയുന്ന പോലെ ഈ സഹിത എന്നുള്ളതിനും ശരിക്കും തൃതീയ വിഭക്തിയായിട്ട് തന്നെയാണ് വരിക. അപ്പൊ അവിടെ സഹിത. ഇവിടെ തഥ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? അനന്തരം. അനന്തരം എന്ന് പറയുമ്പോൾ ഏതിന്റെ അനന്തരം? അപ്പൊ അതിന്റെ തൊട്ട് മുമ്പ് എന്താണ് കഴിഞ്ഞത്? പിന്നെ ഈ അയോധ്യയിൽ തിരിച്ചെത്തി, ഈ വിവാഹമൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ തിരിച്ചെത്തി എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചെത്തി വിവാഹമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയതിന് ശേഷം ശ്രീരാമൻ എന്ത് ചെയ്തു? എന്നിട്ടാണ് ശ്രീരാമൻ പിന്നെ തൻ്റെ പ്രവൃത്തികളെ കൊണ്ട്, നല്ല നല്ല പ്രവൃത്തികളാണല്ലോ ശ്രീരാമൻ ചെയ്യുക, അപ്പൊ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് എല്ലാ ജനങ്ങൾക്കും തൻ്റെ ആകർഷകമായ നടപടികൾ, പലതരം നടപടികളെ കൊണ്ട് സർവജനാനന്ദ സർവജനങ്ങൾക്കും ആനന്ദത്തെ ചെയ്യുന്നവനായിട്ട് സീതയോട് കൂടിയിട്ട് പിന്നെ ആ അയോധ്യയെ അയോ അയോധ്യയിൽ സുഖമായിട്ട് താമസിച്ചു. പിന്നെ ആ ഈ രാജാവിന്റെ പേര് സൂര്യവംശജനായിട്ടുള്ള ഒരു രാജാവ്, ആ രാജാവിന്റെ പേര് പുരഞ്ജയൻ എന്നാണ് കേട്ടോ. അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് ആ യുദ്ധത്തിന്റെ ഇടയിൽ കാളയുടെ വേഷം ധരിച്ചിട്ടാണ് ഇന്ദ്രന്റെ കകുത്തിൽ ഇരുന്നിട്ട് യുദ്ധം ചെയ്ത്. അതുകൊണ്ടാണ് പുരഞ്ജയന് കകുത്സൻ എന്ന പേര്. ആ കകുത്സന്റെ വംശത്തിൽ പറഞ്ഞവരെല്ലാം കാകുത്സന്മാരാണ്. കകുതി തിഷ്ഠതി ഇത് കാകുത്സ. പിന്നെ അധി ഉവാസ, അധ്യുവാസ, വസുധാതു ലിട്ട് അത് പറഞ്ഞു. പിന്നെ അധി എന്ന ഉപസർഗവുമായിട്ട് ചേർന്നത് കൊണ്ടാണ് വസുധാതു സകർമ്മകമായിട്ട് മാറിയത്. താം നഗരീം, അതാണ് കർമ്മം. താം എന്നുള്ളതാണ് കർമ്മം. ഇതിന്റെ ബാലകാണ്ഡത്തിന്റെ പിന്നെ ഈ ഒരു അധ്യായം ബാലകാണ്ഡം മുഴുവനായിട്ട് ഇവിടെ കഴിഞ്ഞു. തതസർവജനാനന്ദം കുർവാണശ്ചേഷ്ടിതൈ സ്വകൈ താമധ്യുവാസകാകുത്സ്ഥ സീതയാ സഹിത സുഖം. ഇനിയിപ്പോൾ അതിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.
സ്വകൈ എന്ന് പറഞ്ഞ.